ഏതായത് ഈ പുതിയ ജനറേഷൻ്റെ ഹോപ്സ് ആൻഡ് ആസ്പിറേഷൻ അനുസരിച്ച് പോകുന്ന, കുറച്ച് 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 മലയാളം പറയുന്ന, എന്നാൽ മലയാളിയുടെ തൻ്റേടമൊക്കെയുള്ള ഷ്രൂഡ് ബിസിനസ്സുകാരനായിട്ടുള്ള ഒരു ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു ഫേസാണ് രാജീവ്. എന്നാൽ ശശി തരൂരിനെ കൊണ്ട് പറയുന്ന നെഗറ്റീവും ഇല്ല. ബി ജെ പിക്കുള്ള കേരളത്തിലുള്ള നെഗറ്റീവ്സും പൊതുവേ രാജീവിന് കുറവാണ്. ബി ജെ പി കേരളത്തിലുള്ള നെഗറ്റീവ് എന്താണ്? കേരളത്തിൽ പൊതുവെ അൻപത് ശതമാനം ന്യൂനപക്ഷങ്ങളാണ്. ബി ജെ പി ന്യൂനപക്ഷ വിരുദ്ധമാണ്. ഇവരെ പല നേതാക്കന്മാരും എത്ര സെക്കുലർ എന്ന് പറഞ്ഞാൽ പ്രസ്താവനയിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു മുസ്ലിം വിരുദ്ധത എപ്പോഴും കയറിയിട്ടുണ്ടാവും, വല്ലപ്പോഴും ഒരു ക്രിസ്ത്യൻ വിരുദ്ധത കയറും. രാജീവിനെ സംബന്ധിച്ചുള്ള എപ്പോഴും ഒരു ഒരു സംഭവം വന്നതെന്നല്ലാതെ അങ്ങനെ വന്നിട്ടില്ല. രാജീവ് ബേസിക്കലി അങ്ങനെയല്ല. അതാണ് രാജീവിൻ്റെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇവിടുത്തെ ഹിന്ദു കമ്മ്യൂണിറ്റി എടുത്ത് ഹിന്ദുക്കൾ ഒരുമിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നായരും ഈഴവനായിട്ട് ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജീവിനെ സംബന്ധിച്ചിടത്തോളം രാജീവ് നായരാണ്, ജന്മം കൊണ്ട് നായരാണ്. ആ നായരെന്നുള്ള അതിൽ അഭിമാനിക്കുന്ന ആൾ കൂടിയാണ്. പക്ഷേ അതേസമയം തന്നെ വെള്ളാപ്പള്ളിക്ക് മൂപ്പരെ കാര്യമാണ്. അങ്ങനെ ഈ വെള്ളാപ്പള്ളി ആരാണ് ഈഴവയുടെ കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ അദ്ദേഹമാണ് എസ് എൻ ഡി പി യോഗത്തിൻ്റെ നേതാവ്. അദ്ദേഹത്തിന് ഏറ്റവും ചുരുങ്ങിയത് കൊല്ലം ജില്ലയിലും ആലപ്പുഴ ജില്ലയിലും പിന്നെ മലയോര മേഖലകളെ ചില മേഖലകൾ അദ്ദേഹത്തിന് നല്ല അദ്ദേഹത്തിന് കൃത്യമായിട്ട് ഈഴവ കമ്മ്യൂണിറ്റി ഈ ഏറ്റവും നിങ്ങൾ കൂടി മുപ്പത്തഞ്ച് ശതമാനത്തിനെങ്കിലും സ്വാധീനിക്കാനുള്ള ശേഷി അദ്ദേഹത്തിനുണ്ട്. അത് മതി, മനസ്സിലായല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് സ്വീകാര്യനാണ്. അതുകൊണ്ട് പൊതുവെ ഇതേ ഇതുവരെ ബി ജെ പിക്ക് കിട്ടാത്ത, എന്നാൽ ഇതുവരെ കേരളത്തിന് കിട്ടാത്ത ഒരു പൊളിറ്റിക്കൽ ഫേസ് എന്ന രീതിയിൽ പുതിയ ജനറേഷൻ്റെ ഇടയിൽ രാജീവ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിന് ഏറ്റവും നല്ലൊരു എക്സാമ്പിൾ കൂടി കണ്ടത്, പുതിയ പിള്ളേർക്ക് നിങ്ങൾ ഈ ചോര ചോലുകൾ നീന്തി കയറി എന്ന് പറഞ്ഞ് റോഡ് ബ്ലോക്ക് ചെയ്യുന്ന പരിപാടിയൊന്നും അവർക്ക് ഇഷ്ടമല്ല. അത് എന്ത് സംബന്ധിക്കും പിള്ളേർ. രാജീവ് ഒരു സംഭവം യാത്ര നടത്തുന്നുണ്ടല്ലോ, റോഡ് ബ്ലോക്കില്ല, വലിയ പ്രകടനങ്ങളില്ല.
അതെ. ഉം.
അത് ബി ജെ പിന് അനുഭാവികളെ അല്ലെങ്കിൽ ഒരു പബ്ലിക്കിനെ കാണുന്നു, സംസാരിക്കുന്നു. രാജീവ് സ്വയം ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. രാജീവിന് ഇത് പറ്റായിട്ടാണോ? കേരളത്തിൽ മാവോ ഈ മാ നക്സൽ പാർട്ടികളുണ്ടല്ലോ, ആകപ്പാടെ പത്താളുള്ളേ, അവർ യാത്ര നടത്തിയാൽ പോലും ബ്ലോക്ക് ഉണ്ടാകുന്ന സ്ഥലമാണ് കേരളം. പക്ഷേ രാജീവ് അത് ചെയ്തിട്ടില്ല. അപ്പം രാജീവ് അത് തിരിച്ചറിയുന്നു, രാജീവ് സ്വയം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. പിന്നെ കേരളത്തിൽ കുറേ പഞ്ച് ഡയലോഗുകൾ വേണം, അത് മലയാളികൾക്ക് പൊതുവേ ഇഷ്ടം. അപ്പോൾ ഡോമിൻ്റെ, ഇപ്പോൾ ഞാനെപ്പോഴും ഫാരിയസ് ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ആയിട്ടാണ് കമ്പയർ ചെയ്യുക. ഡോമിൻ ഡോമ പറയുന്ന ഡയലോഗുണ്ട്, ഫാമിലി, അത്രേ പറയുള്ളൂ, എല്ലാ എല്ലാ അർത്ഥമുണ്ട്. അല്ലാതെ കുടുംബം അച്ഛൻ അമ്മ എന്നും പറയേണ്ട ആവശ്യമില്ല. അതുപോലെ രാജീവ് ഇടയ്ക്ക് ഈ പോപ്പുലർ ഡയലോഗുകൾ മുണ്ടുടുക്കാനും അറിയാം, മുണ്ടുക്ക് മടക്കി കുത്താനും അറിയാം എന്നൊക്കെ പറഞ്ഞ ഡയലോഗുകൾ അടിക്കുന്നുണ്ട്. സോഫ രാജീവ് ആലോചിച്ച് ഉറപ്പിച്ച പോലെ തന്നെയാണ് പോകുന്നത്. കേരള കേരളത്തിൽ പിണറായിക്ക് ശേഷമുള്ള ഒരു ലീഡർഷിപ്പ് വാക്യത്തിലേക്ക് സുരേഷ് ഗോപി അവിടെ ഉണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ. അത് സുരേഷ് ഗോപിയുടെ ഇത്രയും കാലത്ത് ഹിസ്റ്ററിയാണ് അതിൻ്റെ. ആ ബാക്ക്ഗ്രൗണ്ടിലേക്ക് രാജീവ് ശക്തമായിട്ട് കാല് വെക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ബി ജെ പിക്കാർ സമ്മതിച്ചിട്ടില്ല. കാരണം ബി ജെ പിക്കാർ എനിക്ക് തോന്നുന്നില്ല രാജീവിന് ആ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ എതിർക്കാത്തത് പേടിച്ചിട്ടാണ്. അല്ലെങ്കിൽ ബി ജെ പിക്കാരെ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് ഇങ്ങനെ കണ്ടാൽ പോരാ. പക്ഷേ രാജീവ് രാജീവിൻ്റെതായിട്ടുള്ള നീഷ് ഉണ്ടാക്കുന്നുണ്ടെന്നാണ്.